So Stephen, come back. Save your land. Save God's own country.
വാടാ.
നീ കണ്ടതെന്താണെന്ന് പറ.
പടം സീന് എന്തുവാ പണി വെച്ചേക്കുന്ന, കത്തുമായിരുന്നു സാധനം.
Prithviraj my brother, what a making man, what a making. നമിച്ച് ഞാൻ.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
എന്റെ പൊന്നു, മേക്ക് ചെയ്തിരിക്കുന്ന രീതി, അതായത് ഏത് ലെവലാന്ന് പറയാൻ പറ്റില്ല. ഇത് മലയാള സിനിമയാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോണ രീതിയിലാണ് സംഭവം ഫസ്റ്റ് ഹാഫ് ഫുള്ള് ചെയ്തു വെച്ചിരിക്കുന്നത്.
സത്യം പറഞ്ഞത് ഓർക്കുമ്പോ എനിക്കിപ്പോഴും കോൾ വയർ കൊള്ളുന്നു.
പടം പൊളിച്ച് സൂപ്പർ പടം. മോഹൻലാൽ എല്ലാവരും സൂപ്പർ പടം. പൃഥ്വിരാജ് എല്ലാവരും നല്ലവരായിരുന്നു, എല്ലാവരും നല്ല ആക്ടിങ്.
എന്താലേ അവന്റെ ആ ശുഷ്കാന്തി കണ്ടമല്ലയാ.
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
ലാലേട്ടനെ പ്രസന്റ് ചെയ്തേക്കുന്നത് എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല. ലാലേട്ടന്റെ ഓരോ സീനും.
ഈ പടത്തിലെ ഓരോ ഫ്രെയിമിലും പൃഥ്വിരാജ് എന്ന ഒരു ഫാൻ ബോയിയെ നമുക്ക് കാണാൻ പറ്റുമെന്ന്. കാരണം അമ്മാതിരിയാണ് ലാലേട്ടൻ അതിനകത്ത് പ്ലേസ് ചെയ്തേക്കുന്നത്.
നീ ആളൊരു കൊമ്പനാടാ. കടക്കലെ വെട്ടിയാലും തല ഉയർത്തി നിൽക്കും. അതാടാ ചങ്കൂറ്റം.
உண்மையிலேயே டைரக்டரோட காலில் படுற தூசிக்கு நன்றி சொல்லணும் பிருத்திவிராஜுக்கு சொல்லி.
ഗൂസ് ബംസ് ഒക്കെ ഉണ്ടായിരുന്നു? ഗൂസ് ബംസ്
പിന്നെ ഉണ്ടായിരുന്നോ? അയ്യര് കളിയാ മോനെ.
ഒരു രക്ഷയില്ല. Prithviraj as a director, you are such a gem. ഒന്നും പറയാനില്ല. ബ്രില്യൻ എന്ന് പറഞ്ഞാൽ brilliant. And Murali Gopy equal equal.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
என் வாழ்க்கையில ஒவ்வொரு நாளும் ஒவ்வொரு நிமிஷமும் ஏன் ஒவ்வொரு நொடியையும் நானா செதுக்குனதுடா.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പണി വരുന്നുണ്ടവറാച്ച.
Let's start the game again.
അടിപൊളി അടിപൊളി. എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുമോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൂസിഫറിനെ പോലെ തന്നെ അത്ര ഒരു ലെവലിൽ എത്തിച്ചു.
നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള ഓഡിയൻസിന്റെ ഇടയിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല അനുഭവമായിരിക്കും.
മോഹൻലാലിന്റെ ഒരു എല്ലാ ആരാധകർക്കും വളരെ ഒരു എന്റർടൈൻ സിനിമയാണ്. നല്ലൊരു എഫക്റ്റാണ് സിനിമ.
അത് തന്നെ, അതേപോലെ അതിനോട് കിടപിടിച്ച് തന്നെ നിൽക്കുന്നുണ്ട് പടം. എന്തായാലും താഴെ പോയിട്ടില്ല, അതേപോലെ തന്നെ പോകുന്നുണ്ട്.
ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരിക്കലും ഒരു നഷ്ടമല്ല. നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് അത് അതിൻ്റെ മാക്സിമം. ഞാൻ പറയും, ഒരു മലയാള സിനിമയാണ് കാണുന്നതെന്ന് ഒരു പോയിന്റിൽ പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഫിലിം മേക്കിംഗ്.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ?
Brilliantly brilliant. ഞാൻ പറയില്ല, പൃഥ്വിരാജിന് മാത്രമേ മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ yeah, definitely a good watch.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
Still you are very weak Zakir Bhai. അരുണും ഡിഡിയും ഞാനും റെഡ്ഡി ബ്രദേഴ്സും ചേർന്ന് നെറുകേടിന്റെ ഒരു ലീഗ് ഉണ്ടാക്കിയ പിന്നെ തടുത്തു നിർത്താനുള്ള കൈക്കരുത്തൊന്നും ഉണ്ടാവില്ല സക്കീർ അലി ഹുസൈന്.
വളരെ പ്രത്യക്ഷമായി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു തെളിവ് പുറത്തുവിടുന്നത്. അതായത് ഈ സിനിമ ഇറങ്ങി മണിക്കൂറുകൾ പിന്നിട് മുൻപ് തന്നെ മറ്റ് എപ്പോഴോ നടന്ന മറ്റേതോ ഒരു സിനിമയുടെ പ്രതികരണം അത് എമ്പുരാൻ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ പ്രതികരണമായി കൂട്ടിച്ചേർത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇത് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ വാട്സപ്പിലും ഒക്കെ തന്നെ പല ഗ്രൂപ്പുകളിലായി ഇത് പ്രചരിക്കുന്നുണ്ട്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
ഒരുമാതിരി പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്.
തൽക്കാലം പല തന്തയുണ്ടെന്ന് വിചാരിച്ചേക്കാം.
ഈ പ്രതികരണം നടത്തിപ്പോയ ആളുകളിൽ ഒരാൾ, അതായത് പണ്ട് ഈ സിനിമ കണ്ട് പ്രതികരണം നടത്തിപ്പോയതിൽ ഒരാൾ നമ്മുടെ തന്നെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അജയാണ്. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുൻപ് ഏതോ ചിത്രത്തിന്റെ ഒരു റിലീസ് സമയത്ത് ആദ്യ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ച ഒരു പ്രതികരണമാണ്. ഏത് ചിത്രമെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രതികരണമാണ്.
എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി. നിങ്ങൾക്ക് എന്താ പറ്റുമോ? പറ്റില്ല ഭായി, ബട്ട് I can.
നിർത്തണം എരപ്പാളികളെ. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയെന്റെ.
ഷോ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഫസ്റ്റ് ഹാഫിൽ വെച്ച് സംസാരിക്കുന്നതൊക്കെ നമ്മൾ സിനിമ കണ്ടിട്ടാണെങ്കിലും പറയാം. ആ സിനിമ ഒന്ന് സ്ക്രീൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് മോശം സിനിമയാണ്, ഞാൻ കണ്ടതാ, ഇത് കൊള്ളില്ല എന്നൊക്കെ പറയുന്ന കമൻറ്റുകൾ ആരാണ്, ഏത് ഭാഗത്ത് നിന്നാണ് ഈ കമൻറ്റ്സ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ചില പട്ടികൾ കടിക്കും, ചിലത് കുരയ്ക്കും, ചിലത് കാക്കിയിടും. വെറുതെ എന്റെ കൈ കൊണ്ട് നേർച്ചയിടിക്കില്ലേ ജോർജ്?
എമ്പുരാൻ സിനിമയുടെ പകർപ്പ് ചോർന്നു. പ്രദർശനം തുടങ്ങിയതിന് പിന്നാലെയാണ് പകർപ്പ് പുറത്തായത്. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പകർപ്പ് പ്രചരിക്കുന്നുണ്ട്. ടെലിഗ്രാമിലടക്കം എമ്പുരാന്റെ വ്യാജ പതിപ്പ് എത്തിക്കഴിഞ്ഞു എന്നുള്ള പല പല സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഇതൊരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റിലീസായി വിഭാവനം ചെയ്തതാണ്. പക്ഷേ ആദ്യ ദിനം തന്നെ, റിലീസ് ദിനം തന്നെ ചോരുകയാണോ?
നിന്നെ പോലുള്ള വിവരദോഷികളും അല്പന്മാരുമാണ് മലയാള സിനിമയുടെ യഥാർത്ഥ പ്രതിസന്ധി.
ഈ നീട്ടിപ്പിടിച്ച ഗണ്ണിന്റെ പോയിന്റ് ബ്ലാങ്കിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, I am unassailable. നിന്റെ സ്വപ്നങ്ങൾക്ക് പോലും എന്നെ സ്പർശിക്കാനാവില്ല. നീ ഒരുക്കുന്ന ഏത് തുറുങ്കും ഭേദിക്കാനുള്ള ഈടും കരുത്തുമുണ്ട് എനിക്ക്. ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമന്.
നാലഞ്ച് ഗുണ്ടകളെയും ഒപ്പം നിന്റെ പുതിയ ഫ്രണ്ട്സിനെയും കൂട്ടി വന്ന എന്നെ അങ്ങ് തീർക്കാമെന്ന് കരുതിയോ?
തമ്പി മയിൽവാഹനം തലയില്ലടാ, തലയെടുக்கிறവൻ.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
എനിക്ക് എന്റെ പിള്ളേരുണ്ടാ. കാശെറിഞ്ഞ ഇവന്മാരെ പോലെ തന്തയ്ക്ക് പറക്കാത്തവന്മാരെ ഇനിയും നിനക്ക് കിട്ടും.
പൊറുക്കാവുന്നതെല്ലാം ഞാൻ പൊറുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഒന്നിനു പുറകെ ഒന്നായി നീ കളി നിർത്താതെ കളിക്കുകയായിരുന്നില്ലേ?
സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് മോശമായിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് മോശമായിട്ട് തന്നെ പറയാന്നേ. സിനിമയുടെ സ്ക്രീനിങ് നടക്കുന്നതിന് മുമ്പ് നിങ്ങളങ്ങ് വിധി എഴുതുകയാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും അടച്ചാക്ഷേപിക്കില്ല, നിങ്ങളിൽ ചിലർ.
നിന്നെ ഇവനെയൊക്കെ ഞാൻ മറക്കും. പക്ഷെ മറക്കാൻ പറ്റാത്ത ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ. ആണോ പെണ്ണോ എന്നറിയാത്തൊരു സാധനം. എത്ര വെള്ളിക്കാശിനാടാ നായിന്റെ മോനെ നീ എന്നെ ഒറ്റുകൊടുത്ത്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
വെടി വെച്ച് കൊല്ലണം അപ്പ അതിനെ.
അതെ, ഇനി കളിയല്ലാത്തൊരു കാര്യം പറയാം.
തിയേറ്ററിലേക്കൊന്ന് ചെന്ന് നോക്കണം. റിലീസ് ചെയ്ത കേന്ദ്രങ്ങളിലൊക്കെ ഹൗസ്ഫുൾ ഷോസ് ഉണ്ടാവുക, ക്യൂ നിന്ന് കാത്തു നിന്ന് തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുന്ന ക്രൗഡുകൾ ഉണ്ടാവുക, അത് പൃഥ്വിരാജ് ഉണ്ടാക്കിയെടുത്ത എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഇനിയും ഒരുപാട് ഹൗസ്ഫുൾ ഷോസ് ആ സിനിമ കളിക്കും. L3ക്കുള്ള ബഡ്ജറ്റും അവരുണ്ടാക്കും.
താൻ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്ക്, എന്നെ കൊണ്ട് വരുന്ന ഞാനും ഉണ്ടാക്കാം.
കാണാടാ
കാണാടാ.